ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ 60-ൽ പരം കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചു. സ്കൂളിലെ +1, +2 വിദ്യാർത്ഥികൾക്കാണ് രോഗബാധ ഉണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളിലെ ഉച്ചഭക്ഷണ വിതരണം നിർത്തിവെക്കുകയും വെള്ളം പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. കിണറിലെയും കൂളറിലെയും വെള്ളം കാരണമല്ല മഞ്ഞപ്പിത്ത രോഗബാധ ഉണ്ടായതെന്ന് പരിശോധന ഫലത്തിൽ വ്യക്തമായി. സ്കൂളിലെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ രോഗത്തിന് കാരണമായ രോഗാണുക്കളുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിച്ചതാകാം രോഗം സ്ഥിരീകരിക്കാൻ കാരണമായതെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ നിഗമനം. മുൻകരുതലെന്നോണം സ്കൂളിനടുത്ത് പ്രവർത്തിക്കുന്ന മൂന്നോളം കൂൾ ബാറുകളും താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്ത് ആരോഗ്യ വിഭാഗം അധികൃതർ സന്ദർശനം നടത്തി. കൂടുതൽ പേർക്ക് രോഗം പിടിപെട്ടതായി സംശയമുണ്ട്. ഇതിനെ തുടർന്ന് കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. ഇതിന്റെ ഫലം വന്നാൽ മാത്രമേ രോഗകാരണം വ്യക്തമാകൂ എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ 3-ാം തീയതി മുതൽ ഏതാനും വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂളിലെ വെള്ളം പരിശോധിക്കുന്നതിന് വേണ്ടി ലാബിലേക്ക് കൊണ്ടുപോയിരുന്നു. ലാബ് റിസൾട്ട് വന്നപ്പോൾ സ്കൂൾ കിണറിലെ വെള്ളത്തിന് ഒരു കുഴപ്പവുമില്ല, റിസൾട്ട് നെഗറ്റീവാണ്. അതുപോലെ സ്കൂളിൽ ഉപയോഗിക്കുന്ന കൂളറിലെ വെള്ളവും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്, അതും കുഴപ്പമൊന്നുമില്ല. ഇനി മറ്റ് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്നാണോ മറ്റ് ഏതെങ്കിലും കുട്ടികളിൽ നിന്നാണോ എന്നെല്ലാം തന്നെ കൂടുതൽ അന്വേഷിച്ച് കണ്ടെത്തുന്ന കാര്യമാണ്. സ്കൂളിനോട് സമീപത്തുള്ള രണ്ട് മൂന്ന് കടകൾ താൽക്കാലികമായി മുൻകരുതലിന്റെ ഭാഗമായി അടയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ മെഡിക്കൽ ടീം നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അടച്ചിട്ടുണ്ട്. ഏതായാലും പരിശോധന നടത്തി കൂടുതൽ കുട്ടികളിലേക്ക് ഇത് എത്തിക്കാതിരിക്കാൻ ആവശ്യമായ കർശനമായ നിയന്ത്രണങ്ങളും നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.